ശാപമോക്ഷത്തിന്റെ കഥ പറയുന്ന Ernakulathappan kshethram. വിജയത്തിനായി ഇവിടെ വന്നു പ്രാർത്ഥിക്കാം. നഗരമധ്യത്തിൽ പടിഞ്ഞാറ് ദിശയിൽ കായലിലേക്ക് ദർശനമായി നിൽക്കുന്ന ഒരു ക്ഷേത്രം എറണാകുളം ശിവക്ഷേത്രമെന്ന Ernakulathappan kshethram. വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളും ആവോളമുണ്ട് ഈ ക്ഷേത്രത്തിന്. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ശിവക്ഷേത്രങ്ങളിലൊന്നായി കാലം വിലയിരുത്തിയ ഇവിടെ അത്യുഗ്രമൂർത്തിയായ ശിവനെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പടിഞ്ഞാറ് ദർശനമുള്ള അപൂർവ ക്ഷേത്രമെന്ന പ്രത്യേകത മാത്രമല്ല ഈ ക്ഷേത്രത്തിനുള്ളത്, മറിച്ച് ഇവിടുത്തെ പ്രതിഷ്ഠ മുതൽ ദർശനവും ഐതിഹ്യവുമെല്ലാം വിശ്വാസികളെ ഇവിടേക്ക് ആകർഷിക്കുന്നു. എറണാകുളത്തപ്പൻ ക്ഷേത്രത്തെക്കുറിച്ചും ഇവിടുത്തെ പ്രത്യേകതകളെക്കുറിച്ചും നമുക്കൊന്ന് നോക്കാം. എറണാകുളംകാരുടെ വിശ്വാസങ്ങളിൽ പണ്ടുമുതലേയുള്ള സാന്നിധ്യമാണ് എറണാകുളം ശിവക്ഷേത്രം. നഗരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമായതിനാൽ തന്നെ എന്നും കാണുന്ന ക്ഷേത്രം എന്ന തരത്തിലുള്ള ഒരു പരിചയവും വിശ്വാസികൾക്കുണ്ട്. പരശുരാമൻ പ്രതിഷ്ഠിച്ച 108 ശിവാലയങ്ങളിൽ ഒന്നായ ക്ഷേത്രത്തെക്കുറിച്ചും അതിന്റെ ചരിത്രം, പ്രത്യേകതകൾ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് നോക്കാം. സമ്പന്നമായ ചരിത്രവും വിശ്വാസങ്ങളുമാണ് എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിനുള്ളത്. പാർവതീ സമേതനായ കിരാതമൂർത്തിയായും ശിവനെ ആരാധിക്കുന്നുണ്ടെങ്കിലും പടിഞ്ഞാറ് ദർശനമുള്ള അപൂർവ ക്ഷേത്രം എന്ന നിലയിലാണ് ഇവിടെ പ്രസിദ്ധമായിരിക്കുന്നത്. ചേരാനല്ലൂർ കർത്താക്കന്മാരും കൊച്ചി രാജാക്കന്മാരുമാണ് ക്ഷേത്രത്തെ കാലാകാലങ്ങളിൽ പരിപാലിച്ചു പോന്നിരുന്നത് എന്നാണ് ചരിത്രം പറയുന്നത്. കൊച്ചി മഹാരാജാവിന്റെ 7 രാജകീയ ക്ഷേത്രങ്ങളിൽ ഒന്നാണിതെന്നും ചരിത്രം പറയുന്നുണ്ട്. കൊച്ചി നഗരത്തിന്റെ ചരിത്രവും വളർച്ചയുമായും ഈ ക്ഷേത്രം ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്നു. എറണാകുളം ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ ആണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട് നിരവധി കഥകളും വിശ്വാസങ്ങളും ആ പ്രദേശത്ത് പ്രചാരത്തിലുണ്ട്. അതിലേറ്റവും പ്രസിദ്ധം നാഗത്തിന്റെ ശിരസ്സുള്ള ദേവലനുമായി ബന്ധപ്പെട്ടതാണ്. ഈ കഥയുടെ പഴക്കം ദ്വാപരയുഗത്തോളമുണ്ട്. കുലമുനി എന്നു പേരായ മഹർഷിയും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും ഹിമാലയത്തിൽ തപസ്സനുഷ്ഠിച്ചു പോന്നിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു ശിഷ്യനായിരുന്നു ദേവലൻ. ഒരിക്കൽ ദേവലൻ കൂട്ടുകാരുമൊത്ത് വനത്തിൽ പോയപ്പോൾ ഒരു സർപ്പത്തെ കണ്ടു. എല്ലാവരും പേടിച്ചു പിൻവാങ്ങിയെങ്കിലും ദേവലന് കാട്ടുവള്ളി വച്ച് കുടുക്കുണ്ടാക്കി ആ നാഗത്തെ പിടിക്കുകയും കൊന്നുകളയുകയും ചെയ്തു. ഇത് അറിയുവാനിടയുണ്ടായ മഹർഷി ദേവലനെ പാമ്പിന്റെ തലയും മനുഷ്യന്റെ ഉടലുമുള്ള ഭീകരജീവിയായി മാറട്ടെ എന്ന് ശപിച്ചു.
ദേവലൻ ശാപമോക്ഷത്തിനപേക്ഷിച്ചപ്പോൾ ശാപമോക്ഷത്തിനൊരു വഴി പറഞ്ഞു നൽകുകയും ചെയ്തു. എന്തായാലും ശാപം ലഭിച്ച ദേവലൻ ഒരു വിചിത്ര രൂപിയായ നാഗർഷിയായി മാറി കയ്യിലിരുന്ന ശിവലിംഗവുമായി അവിടുന്ന് പോവുകയും ചെയ്തു. അങ്ങനെ ശാപമോക്ഷത്തിനായി അലഞ്ഞ ദേവലൻ എറണാകുളത്തെത്തി. ഇവിടെ കണ്ട വൃക്ഷത്തണലിൽ വിഗ്രഹം വെച്ച് കുളിക്കുവാനിറങ്ങുകയും തുടർന്ന് പൂജ നടത്തുകയും ചെയ്തു. എന്നാൽ കുളത്തിൽ ഒരു ഭീകരജീവിയെ കണ്ട് പേടിച്ച് ഇവിടെയുള്ളവർ സംഘടിച്ച് നാഗർഷിയെ ഉപദ്രവിക്കുവാൻ തുടങ്ങി. അങ്ങനെ വിഗ്രഹവുമായി രക്ഷപ്പെടുവാൻ നോക്കുമ്പോൾ വിഗ്രഹം ഉറച്ചിരിക്കുന്നതായി മനസ്സിലാക്കുകയും അങ്ങനെ അതിന് അവിടെ പൂജ ചെയ്തപ്പോൾ ശാപമോക്ഷം വരികയും ചെയ്തു. അങ്ങനെ ഇവിടെ സ്ഥാപിക്കപ്പെട്ട ക്ഷേത്രമാണ് എറണാകുളം ശിവക്ഷേത്രമെന്ന് വിശ്വാസം. കൊച്ചി കായലിന് അഭിമുഖമായി പടിഞ്ഞാറോട്ട് ദർശനമാണ് ഇവിടുത്തെ ശിവപ്രതിഷ്ഠയ്ക്കുള്ളത്. 2.5 അടി ഉയരമുള്ള ശിവലിംഗമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇവിടെ പടിഞ്ഞാറ് ദർശനം വന്നതിനെപ്പറ്റി രണ്ട് കഥകളുണ്ട്. അതിലൊന്ന്, ഉഗ്രമൂർത്തിയായ ശിവന്റെ കോപം മൂലം കിഴക്ക് ദിശയിലുണ്ടായിരുന്ന ചേർത്തറ പോലുള്ള പ്രദേശങ്ങൾ അഗ്നിക്കിരയായത്രേ. അപ്പോൾ വില്വമംഗല സ്വാമിയാർ പറഞ്ഞതനുസരിച്ച് ശിവൻ പടിഞ്ഞാറോട്ട് സ്വയം മാറിയത്രേ. മറ്റൊന്ന്, കൊച്ചി പഴയന്നൂർ ക്ഷേത്രത്തിലെ ഭഗവതിക്ക് ദർശനം നൽകുവാനാണ് പടിഞ്ഞാറ് ദിശയിലേക്ക് തിരിഞ്ഞിരിക്കുന്നതെന്നും വിശ്വാസമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ കിരാതമൂർത്തിയായാണ് ഇവിടെ പ്രതിഷ്ഠയുടെ ഒരു ഭാവമുള്ളത്. അർജുനന് പാശുപതാസ്ത്രം നൽകിയ ഭാവമാണിതെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിച്ചാൽ ശത്രുക്കളെ എതിരിടുവാനുള്ള കഴിവും അവരെ വിജയിക്കുവാനുള്ള കഴിവും ലഭിക്കുമെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിൽ കൃത്യമായി വഴിപാടും പ്രാർത്ഥനകളും നടത്തിയാൽ വിവാഹം മംഗളകരമായി നടക്കുകയും രോഗങ്ങൾ ഭേദമാവുകയും ചെയ്യും. എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിൽ ഒരു മഹാക്ഷേത്രത്തിലെ തുല്യമായ വിധത്തിലുള്ള പൂജകളും പ്രാർത്ഥനകളുമാണ് നടന്നു വരുന്നത്. പുലർച്ചെ 3 മണിക്ക് ഇവിടെ നട തുറക്കും. അതിനുശേഷമുള്ള ഒരു മണിക്കൂറാണ് നിർമാല്യ ദർശനം, അഭിഷേകം, ഉഷപൂജ, എതിരേറ്റ് പൂജ, എതിരേറ്റ് ശിവേലി, ജലധാരയും നവകാഭിഷേകവും പന്തീരടി പൂജയും ഉച്ചപൂജ, ഉച്ചശിവേലി എന്നിവ നടത്തി 12 മണിക്ക് നട അടയ്ക്കും. അതിനുശേഷം വൈകുന്നേരം 4 മുതൽ 7:30 വരെ നട തുറന്നിരിക്കും. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് 1001 കുടം ജലധാരയാണ്. ശിവന്റെ കോപം തണുപ്പിക്കുവാനായി എല്ലാ ദിവസവും ഇത് നടത്താറുണ്ട്. ശിവന്റെ തൃക്കണ്ണിന് ലോകത്തെ മുഴുവൻ നശിപ്പിക്കുവാനുള്ള കഴിവുണ്ടെന്നും അതിനാൽ ശിവനെ ശാന്തനായി നിർത്തുവാനാണ് ഓരോ തുള്ളിയായി ശിവലിംഗത്തിൽ വെള്ളമൊഴിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് വിശ്വാസം. മറ്റൊന്ന്, എള്ളുകൊണ്ട് തുലാഭാരം നടത്തിയാൽ മൂത്രരോഗവിമുക്തി ലഭിക്കുമെന്നും വിശ്വാസമുണ്ട്.
എറണാകുളത്തപ്പൻ എന്നാണ് പറയുന്നതെങ്കിലും യഥാർത്ഥത്തിൽ മൂന്ന് വലിയ ക്ഷേത്രങ്ങൾ ഇവിടെയുണ്ട്. എറണാകുളം ക്ഷേത്രം, കന്നഡ ശൈലിയിലുള്ള ഹനുമാൻ ക്ഷേത്രം, തമിഴ് ശൈലിയിലുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രം എന്നിവയാണിത്. ക്ഷേത്രമതിലിന് പുറത്ത് വടക്കുഭാഗത്തായാണ് ഇതുള്ളത്. പ്രത്യക്ഷത്തിൽ എറണാകുളത്തപ്പൻ ക്ഷേത്രവുമായി ഇതിന് ബന്ധമില്ലെങ്കിലും ഇവിടെയും ദർശനം നടത്തിയേ വിശ്വാസികൾ മടങ്ങാറുള്ളൂ. ഇവിടുത്തെ തമിഴ് ബ്രാഹ്മണ സമൂഹത്തിനായി കൊച്ചി ദിവാൻ വെങ്കടസ്വാമിയാണ് ഈ ക്ഷേത്രം നിർമ്മിക്കുവാൻ മുൻകൈയെടുത്തത്. വള്ളി ദേവയാനി സമേതനായ സുബ്രഹ്മണ്യസ്വാമിയാണ് ഇതിലെ പ്രതിഷ്ഠ. കന്നഡ ശൈലിയിലുള്ള ഹനുമാൻ ക്ഷേത്രം കിഴക്കേ ഗോപുരത്തിന് പുറത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. എറണാകുളത്തെ തുളു മാധ്വ ബ്രാഹ്മണർക്കായി കൊച്ചി ദിവാൻ വെങ്കടറാവു ആണ് ഇതിന്റെ നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ചത്. കന്നഡ മാധ്വ സമ്പ്രദായമനുസരിച്ചാണ് ഇവിടുത്തെ പൂജകളും മറ്റും നടക്കുന്നത്. എറണാകുളത്തപ്പൻ ക്ഷേത്രവും ഈ ക്ഷേത്രവും തമ്മിൽ അങ്ങനെ പ്രത്യേകിച്ച് ബന്ധങ്ങളൊന്നുമില്ല.